കാലിഫോർണിയയിലെ തീപിടുത്തം കാരണം മില്യൺ കണക്കിന് ജനങ്ങൾക്ക് ശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തീപിടുത്തത്തിൽ മരണനിരക്ക് 24ആയി ഉയർന്നു എന്നാണ് കാലിഫോർണിയ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. കാട്ടുതീ സർവനാശം വിതച്ച പാലിസേഡ്സിൽ നിന്നും ബ്രാൻഡ്വുഡിലേക്ക് തീ പടരാതിരിക്കുവാനുള്ള കഠിനമായ ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് കാലിഫോർണിയ ഭരണകൂടം പറയുന്നത്. 1500-ഓളം ഫയർഫോഴ്സ് വാഹനങ്ങളും നിരവധി ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ടാണ് തീയണക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അർണോൾഡ് ഷ്വാർസ്നെഗർ അടക്കമുള്ള പല സെലിബ്രിറ്റികളുടെയും വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ബ്രാൻഡ്വുഡ്. ലോസ് ആഞ്ചൽസ് മേയറായ കെരൻ ബാർ പ്രതികരിച്ചത് ട്രംപിന്റെ പ്രതിനിധിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഉടനെ തന്നെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുമെന്നാണ് ലോസ് ആഞ്ചൽസ് മേയർ ഇന്നലെ പ്രതികരിച്ചത്. തീ ഇനിയും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ 1 ലക്ഷത്തോളം ജനങ്ങളെ കൂടി അടിയന്തരമായി ഒഴിപ്പിക്കേണ്ടി വരും. ഇവർക്ക് സർക്കാർ കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് അല്ലെങ്കിൽ നാളെ അമേരിക്കയെ, പ്രത്യേകിച്ച് കാലിഫോർണിയയെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു ദിവസമാണ്. ചെകുത്താൻ കാറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സാന്റാ അന ഏത് നിമിഷവും കാലിഫോർണിയയിലെത്തും. ഈ കാറ്റ് എങ്ങനെ കാലിഫോർണിയയിൽ വീശിയടിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇപ്പോഴത്തെ തീപിടുത്തത്തിന്റെ ഗതി. ഒരു ദിവസം മുതൽ 7 ദിവസം വരെയാണ് ഈ ഉഷ്ണക്കാറ്റിന്റെ കാലാവധി. സാധാരണ 3 ദിവസമാണ് കാലിഫോർണിയയിൽ സാന്റാ അന ഉഷ്ണക്കാറ്റ് വീശിയടിക്കാറുള്ളത്. മണിക്കൂറിൽ 30 മുതൽ 50 കിലോമീറ്റർ വരെ, മണിക്കൂറിൽ 70 മുതൽ 120 കിലോമീറ്റർ വരെ, മണിക്കൂറിൽ 50 മുതൽ 75 കിലോമീറ്റർ വരെ എന്നിങ്ങനെ പലതരത്തിലുള്ള വേഗതയിലൂടെയുമാണ് സാന്റാ അന എന്ന ചെകുത്താൻ കാറ്റ് കാലിഫോർണിയയിൽ വീശിയടിക്കാറുള്ളത്. ഇപ്പോൾ തീപിടുത്തമുണ്ടായ സമയത്ത് മണിക്കൂറിൽ 50 കിലോമീറ്ററിന് മുകളിൽ സാന്റാ അന ഉഷ്ണക്കാറ്റ് വീശിയടിക്കുകയാണ് എങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാവുകയും തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആളിപ്പടരുകയും ചെയ്യും. മണിക്കൂറിൽ 70 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ വരെ വേഗതയിൽ ചെകുത്താൻ കാറ്റ് ആഞ്ഞടിക്കുകയാണ് എങ്കിൽ ഒരു വൻ ദുരന്തം തന്നെ അമേരിക്കയിൽ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല പ്രശ്നം, ഈ കാറ്റ് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ദിവസം കൊണ്ട് ഈ കാറ്റ് അവസാനിക്കുകയാണ് എങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ അവസാനിക്കും. പക്ഷേ സാന്റാ അന മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിൽ 3 ദിവസം കാലിഫോർണിയയിൽ ആഞ്ഞടിക്കുകയാണ് എങ്കിൽ മില്യൺ കണക്കിന് ജനങ്ങൾക്ക് അവരുടെ വീടുകൾ ഉൾപ്പെടെ സർവ്വതും നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ, പ്രത്യേകിച്ച് കാലിഫോർണിയയിലെ മില്യൺ കണക്കിന് ജനങ്ങൾ കടുത്ത ആശങ്കയിലാണ്, വരും മണിക്കൂറുകളിൽ എന്താണ് സംഭവിക്കുക എന്നതും കാത്തുകൊണ്ട്.